കോതമംഗലത്തെ സ്ഥിരം സൈക്കിൾ യാത്രികരെ ആദരിച്ചു. എന്റെ നാട് ജനകീയ കൂട്ടായ്മയാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. പരിസ്ഥിതിക്കും സ്വന്തം ശരീരത്തിന്റെയും ആരോഗ്യത്തിന് അനുയോജ്യമാണ് സൈക്കിൾ യാത്ര. ഇത് കണക്കിലെടുത്താണ് എന്റെ നാട് ജനകീയ കൂട്ടായ്മ കോതമംഗലത്തെ സ്ഥിരം സൈക്കിൾ യാത്രികരെ ആദരിച്ചത്. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ചാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. ചെയർമാൻ ഷിബു തെക്കുംപുറം ഉദ്ഘാടനം നിർവഹിച്ചു. 10 പേരാണ് ആദരിക്കപ്പെട്ടത്. സി കെ സത്യൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സി ജെ എൽദോസ്, ജോഷി പൊട്ടയ്ക്കൽ, പി എ ബാദുഷ, ജോഷി കുര്യാക്കോസ്, എൽദോസ് മാണി തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമുക്കറിയാം, നമ്മളിന്ന് വലിയ വെല്ലുവിളികളെ നേരിടുന്ന സമയത്താണ് പരിസ്ഥിതി ദിനാചരണം നമ്മൾ സംഘടിപ്പിക്കുന്നത്. നമ്മുടെ കാടും നമ്മുടെ വനവും വെള്ളവും ഒക്കെ എല്ലാ തരത്തിലും ബുദ്ധിമുട്ട് ഏറുന്ന, അത് കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ പരിസ്ഥിതി ദിനാചരണവുമായി മുന്നോട്ട് പോകുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഭൂമിയെ അത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കുമാണ്. ആ ഉത്തരവാദിത്തം പലപ്പോഴും താൽക്കാലികമായ നേട്ടങ്ങൾക്ക് വേണ്ടി, താൽക്കാലികമായ സൗകര്യങ്ങൾക്ക് വേണ്ടി പലപ്പോഴും നമ്മൾ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം.
News desk, KCV news.